الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനോടുള്ള തഖ്വ, സൂക്ഷ്മത ജീവിതത്തിലെല്ലാ നിലയിലും കഴിവിൻ്റെ പരമാവധി നമ്മളിലെല്ലാവരും കാത്തു സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൻ്റെ ഖുതുബകളുടെ ആരംഭത്തിലും ഉപദേശങ്ങളിലും ഒക്കെയായി സ്വഹാബിമാർക്ക് ഇടയ്ക്കിടെ ആവർത്തിച്ചാവർത്തിച്ച് നൽകിയിരുന്ന ആ ഒരു വസീയത്തിനെ ഒന്നുകൂടി ഊന്നൽ നൽകി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ തഖ്വ ശീലിച്ചെടുക്കാനും അത് ജീവിതത്തിലുടനീളം പാലിക്കാനും നാളെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ മുത്തഖീങ്ങളായി കണ്ടുമുട്ടാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും റമദാനിൻ്റെ അവസാന ഭാഗങ്ങളിൽ എത്തി നിൽക്കുകയാണ്. ഈ റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നഹ്ലിൽ 92-ാം വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്ന ഒരു ഉപമ കൊണ്ട് തുടങ്ങാം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വലാ തകൂനു കല്ലതി നഖദത് ഗസ്ലഹ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. ദീർഘനേരം നൂൽ നൂറ്റി പിരിമുറക്കി അത് നല്ല ഉറപ്പുണ്ടായതിനു ശേഷം എല്ലാം കഴിഞ്ഞ അവസാനം ആ പിരിമുറുക്കലിന് മുഴുവൻ ഉടച്ചു കളയുന്ന രൂപത്തിൽ അതിനെ തുണ്ടം തുണ്ടം കളയുന്ന ആ ഒരു സ്വഭാവം കാണിക്കുന്ന ഒരു സ്ത്രീയെപ്പോലെ നിങ്ങളാരും ആയിത്തീരരുത്. മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത് കാണാം. അന്ന് മക്കയിൽ ജീവിച്ചിരുന്ന റൈത്ത ബിൻത് സഅദ് അല്ലെങ്കിൽ റൈത്ത ബിൻത് അംർ എന്ന് പേരുള്ള ഒരു വിഡ്ഢിയായ സ്ത്രീയെക്കുറിച്ചായിരുന്നു ഈയൊരു വചനം. അതല്ലെങ്കിൽ ആ സ്ത്രീയെ ഉപമയാക്കി മനുഷ്യർ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നു എങ്കിലും അതിനെ അവസാനം വരെ ശരിയാക്കി നല്ല രൂപത്തിൽ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ ഏറ്റവും അവസാനം ഈ ചെയ്തു വന്ന കർമ്മങ്ങൾ മുഴുവൻ നിഷ്ഫലമാക്കി കളയുന്ന ഒരു പരിണിത ഫലമുണ്ടാകും എന്ന്, അത് ഉണ്ടായിപ്പോകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ് എന്ന് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത് കാണാം. റമദാനിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തി നിൽക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ പാഠവും അത് തന്നെയാണ്. റമദാൻ ഒരിക്കലും റമദാനിലേക്ക് മാത്രം ചുരുങ്ങുന്നൊരവസ്ഥ നമ്മളിൽ ഉണ്ടാകാതിരിക്കണം. അഥവാ റമദാൻ ജീവിതത്തിൽ ഒരു മാതൃകയായി, ഒരു പാഠശാലയായി, ഒരു പരിശീലന കളരിയായി ജീവിതത്തിൽ ഉടനീളം ആ മാതൃകകൾ കാത്തു സൂക്ഷിക്കുമ്പോഴാണ് റമദാൻ നമുക്ക് ഉപകാരപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ കഴിയുക. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയം വരെ 6:30 ആണെങ്കിൽ 6:30, 6 മണിയാണെങ്കിൽ 6 മണി, 5:30 ആണെങ്കിൽ 5:30, ഏതാണോ ആ സമയം, ആ സമയം വരെ 5:30 ആണെങ്കിൽ 5:30 വരെ നമ്മൾ നമ്മുടെ കയ്യെത്തും ദൂരത്തുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? ആ ചിന്ത വളരെ പ്രധാനപ്പെട്ടതാണ്. 5:29 വരെ നമ്മുടെ മുമ്പിൽ നാം അധ്വാനിച്ച നമ്മുടെ ഒരു കയ്യെത്തും ദൂരത്തുണ്ടായിരുന്ന ആ ഭക്ഷണം ഒന്നെടുത്ത് നമ്മുടെ വായ്ക്കുള്ളിലേക്ക് വെക്കാൻ നമ്മൾ തുനിയാതിരുന്നത് ആ സമയം വരെ അള്ളാഹു അത് ചെയ്യരുത് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അള്ളാഹു ചെയ്യണം എന്ന് പറയുന്ന സമയമാകുമ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പന ഉള്ളതുകൊണ്ടാണ്. ഈ ഒരു പാഠം ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നോമ്പ് എന്നത് നിശ്ചയിക്കപ്പെട്ടത് തന്നെ ജീവിതത്തിൽ ഈ ആത്മനിയന്ത്രണം സാധ്യമാക്കാനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ ഉണ്ടാവുകയും അള്ളാഹുവിൻ്റെ വിലക്കുകൾ ജീവിതത്തിൽ നിന്ന് പാടെ ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ അങ്ങനെ സ്വയം തൻ്റെ എല്ലാ മേഖലകളിലും ആ ചിട്ട കൈവരിച്ചെടുക്കുന്ന തഖ്വ എന്നതാണ് നോമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നത്. അപ്പോൾ റമദാൻ മുഴുവൻ കഴിഞ്ഞു, പെരുന്നാളും കഴിഞ്ഞു, തിരിഞ്ഞെന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ തഖ്വയുടെ ഗ്രാഫ് എങ്ങും എത്തിയില്ലെങ്കിൽ നമ്മൾ റമദാനിൽ ജീവിച്ചിട്ടില്ല, നോമ്പെടുത്തിട്ടില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയുമല്ലോ. റമദാൻ കഴിഞ്ഞാലും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഭക്ഷണത്തിൽ നിന്ന് നോമ്പ് തുറക്കുന്ന സമയം വരെ നമ്മൾ വിട്ടുനിന്നതുപോലെ നമ്മുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ നിന്ന് അള്ളാഹു നിഷിദ്ധമാക്കിയത് നമ്മൾ വിട്ടുനിൽക്കുക തന്നെ വേണം. അള്ളാഹു നിർബന്ധമായും കൊടുക്കാൻ പറഞ്ഞ സക്കാത്തുണ്ടെങ്കിൽ അത് കൃത്യമായി അതിൻ്റെ അതേതായ സമയത്ത് നമ്മൾ കൊടുത്തു വീട്ടുക തന്നെ വേണം. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങനെ തന്നെ നമ്മൾ ഇടപെടണം. എന്ത് ചെയ്യണമോ എന്ന് അള്ളാഹു പഠിപ്പിച്ചുവോ അത് അങ്ങനെ തന്നെ ചെയ്യുകയും എന്ത് ചെയ്യരുത് എന്ന് അള്ളാഹു പഠിപ്പിച്ചുവോ അത് ചെയ്യാതിരിക്കുകയും ചെയ്യുക എന്നതാണ് തഖ്വ. ആ വലിയൊരു പാഠമാണ് നമ്മൾ റമദാനിൽ നിന്ന് നേടിയെടുക്കേണ്ടത്. കഅബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം റമദാനിന് ശേഷമുള്ള തങ്ങൾ ഓരോ മനുഷ്യരുടെയും പരിതസ്ഥിതിയെക്കുറിച്ച്, മാനസിക സ്ഥിതിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നൊരു വാചകം കാണാം. മൻസാമ റമദാൻ, ഒരു മനുഷ്യൻ റമദാൻ മുഴുവൻ നോമ്പെടുത്തു. വഹുവ യുഹദ്ദിസു നഫ്സഹു അന്നഹു ഇദാ ഖറജ റമദാൻ അസാ റബ്ബഹു. ഇതുവരെ ജീവിതത്തിൽ റമദാൻ എന്ന പേരിൽ പുണ്യമാസം എന്ന നിലയിൽ മാറ്റിവെച്ച കുറേ കാര്യങ്ങളുണ്ടാകും. റമദാൻ കഴിഞ്ഞയുടനെ, പെരുന്നാളിൻ്റെ അന്ന് ശവ്വാൽ പിറ കണ്ടയുടനെ തൻ്റെ ജീവിതത്തിൽ താൻ ഇത്ര നേരം പിടിച്ചു വെച്ച മാറ്റിവെച്ച ആ ദുസ്വഭാവങ്ങളും ദുശീലങ്ങളും തുടരാനാണ് ഒരു മനുഷ്യൻ്റെ തീരുമാനമെങ്കിൽ, ഒരു മനുഷ്യൻ റമദാൻ നോമ്പെടുക്കുമ്പോൾ അങ്ങനെയുള്ള ചിന്തയാണെങ്കിൽ റമദാൻ മാസത്തിൽ അതൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ, റമദാൻ കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം, ചെയ്യാനുള്ള പ്രതികാരമൊക്കെ റമദാൻ കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടാം എന്നാണൊരു മനുഷ്യൻ ചിന്തിക്കുന്നതെങ്കിൽ ഫസിയാമുഹു അലൈഹി മർദൂദ്, അവൻ്റെ നോമ്പ് കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? അവൻ്റെ നോമ്പ് അവനിലേക്ക് തന്നെ മടക്കപ്പെടും. വബാബു തൗഫീഖി ഫീ വജ്ഹിഹി മസ്ദൂദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് ഏറ്റവും വലിയ അമൂല്യ നിധിയായി കൊടുക്കുന്ന തൗഫീഖ്, അഥവാ ഒരു മനുഷ്യന് ജീവിതത്തിൽ നന്മകളിൽ ഏർപ്പെടാനുള്ള അവസരങ്ങൾ, അത് അള്ളാഹു അങ്ങ് അടച്ചു കളയും. കാരണം അള്ളാഹു ഇത്ര വലിയ അമൂല്യ നിധി ഒരു മനുഷ്യൻ്റെ കൈക്കുമ്പിളിലേക്ക് വെച്ചു കൊടുത്തിട്ട് അതിനെ ഉപയോഗപ്പെടുത്താതെ നിസ്സാരവൽക്കരിച്ച് സൗകര്യപൂർവ്വം അതിനെ പുറം കാലുകൊണ്ട് തട്ടിയെറിയുന്ന മനസ്ഥിതിയാണ് ഒരാൾക്കെങ്കിൽ പിന്നെ അള്ളാഹു എങ്ങനെയാണ് അയാൾക്ക് മുമ്പിൽ വീണ്ടും നന്മയുടെ വാതിലുകൾ തുറക്കുക എന്ന് കഅബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത് കാണാം. അതുകൊണ്ടാണ് സലഫുകളായ മുൻഗാമികളായ ചില പണ്ഡിതന്മാർ ഇപ്രകാരം പറഞ്ഞത്, സ്വഹാബിമാരെക്കുറിച്ച് താബിഈങ്ങളെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞത് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയുന്നത്, അദ്റക്തു അഖ്വാമൻ ലാ യസീദു ദുഖൂലു റമദാന മിൻ അഅമാലിഹിം ശൈഅ. നാം ചില മുൻഗാമികളെ നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്, അവരുടെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്, അവരെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. റമദാൻ വന്നു എന്നതുകൊണ്ട് അവരുടെ കർമ്മങ്ങളിൽ പുതുതായി ഒന്നും വർദ്ധിച്ചതായി നമ്മൾ കണ്ടിട്ടില്ല. വലാ യൻഖുസു ഖുറൂജുഹു മിൻ അഅമാലിഹിം ശൈഅ. റമദാൻ പോയി, റമദാൻ കഴിഞ്ഞു എന്നതുകൊണ്ട് അവരുടെ കർമ്മങ്ങളിൽ എന്തെങ്കിലും കുറഞ്ഞതായി നമ്മൾ കണ്ടിട്ടില്ല. അഥവാ സൽക്കർമ്മങ്ങൾ എന്നത്, നമ്മുടെ ഇബാദത്തുകൾ എന്നത്, നമ്മുടെ വിശുദ്ധ ഖുർആൻ പാരായണം എന്നത്, നമ്മുടെ രാത്രി നിസ്കാരം എന്നത്, നമ്മുടെ സ്വദഖകൾ എന്നത്, നമ്മളൊരു മനുഷ്യനെ അസഭ്യം പറയുന്നതിൽ നിന്ന്, തർക്കങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ റമദാനിൽ ശീലിക്കുന്ന നല്ലൊരു നോമ്പുകാരൻ എന്നൊരു അവസ്ഥയുണ്ടല്ലോ, അത് റമദാൻ അല്ലാത്തപ്പോഴും നമുക്ക് തുടരാനുള്ളതാണ് എന്ന് ചുരുക്കം. സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി വലിയ താബിഈ പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പറയുന്നത് കാണാം, റമദാൻ കഴിഞ്ഞാൽ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളോട് പറയും, റമദാൻ കഴിഞ്ഞാലും ഇന്ന് നമ്മൾ പുറത്തേക്കിറങ്ങുന്നു, ഈദ്ഗാഹിലേക്ക് പോകുന്നു, ഈദ് മുസല്ലയിലേക്ക് പോകുന്നു, ജനങ്ങളുമായി റമദാൻ്റെ ഇഅ്തികാഫും മറ്റു കാര്യങ്ങളും കഴിഞ്ഞ് ജനങ്ങളുമായി ഇടപഴകുന്ന ആദ്യത്തെ ഒരു ദിവസമാണല്ലോ ഇത്. അതുകൊണ്ട് ഈ പെരുന്നാളിൻ്റെ ഈ ദിവസം എന്തെങ്കിലും ചില കാര്യങ്ങളിൽ കുറച്ച് വെള്ളം ചേർത്തേക്കാം, കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്തേക്കാം, ആഘോഷം എന്ന പേരിൽ അല്ലെങ്കിൽ ഒരു സന്തോഷ ദിവസം എന്ന നിലയിൽ മറ്റേതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു ഇളവ് ഈ ദിവസത്തിലുണ്ട് എന്ന് വിചാരിക്കുകയല്ല വേണ്ടത്. സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറയും, ഇന്ന അവ്വല മാ നബ്ദഉ ബിഹി ഫി യൗമിനാ ഹാദാ ഗദ്ദുൽ ബസർ. ഇന്നത്തെ ദിവസം, ആദ്യത്തെ ഈ പെരുന്നാളിൻ്റെ ദിവസം നമ്മൾ ആദ്യം തുടങ്ങുന്നത് നമ്മുടെ കണ്ണുകളെ, നമ്മുടെ ദൃഷ്ടികളെ താഴ്ത്തുക എന്നതിലേക്കാണ്. കാരണം പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോൾ അവിടെ പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും വരും. അവിടെ ആദ്യത്തെ ആ ദിവസത്തെ ആദ്യം നമ്മൾ കാണിക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട ചിട്ട എത്ര ചെറിയ തിന്മയായിരുന്നാലും റമദാനിൽ നമ്മൾ വിട്ടുനിന്നല്ലോ, അത് പെരുന്നാളിൻ്റെ ദിവസവും ജീവിതത്തിലുടനീളവും ഒരു മനുഷ്യന് തുടർത്താൻ കഴിയുക എന്നതാണ്. റമദാൻ ജീവികളായി മാത്രം നമ്മളായിക്കൂടാ എന്നതാണല്ലോ ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. റമദാനിൽ മാത്രം ദീനിയായി ഉയരുകയും ഈമാനികമായി ഉണർവുണ്ടാവുകയും ചെയ്യുന്നവർ നമ്മൾ അങ്ങനെ മാത്രം നമ്മളായിക്കൂടാ എന്നാണല്ലോ ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. സലഫുകളിൽപ്പെട്ട വലിയ പണ്ഡിതനായിരുന്ന ബിഷ്റുൽ ഹാഫി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഇങ്ങനെ റമദാൻ ജീവികളായി മാത്രം ജീവിക്കുന്ന ആളുകളെ കുറിച്ച് പറയുന്നത് കാണാം. ഫൈദൻ സലഹ റമദാൻ തറക്കു, റമദാൻ കഴിയുമ്പോൾ, റമദാൻ കഴിഞ്ഞു പോകുമ്പോൾ എല്ലാം ഉപേക്ഷിച്ചു പോകുന്ന ആളുകൾ, ബിഅ്സൽ ഖൗമു ഖൗമുൻ, അവരെത്ര മോശപ്പെട്ട ആളുകൾ. ലാ യഅരിഫൂന അല്ലാഹ ഇല്ലാ ഫി റമദാൻ, റമദാനിൽ മാത്രമാണല്ലോ അവർ അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞത്. റമദാനിൽ മാത്രമാണല്ലോ അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധം അവർക്കുണ്ടാകുന്നത്. റമദാനിൽ മാത്രമാണല്ലോ നാളെ പരലോകത്ത് റബ്ബിൻ്റെ മുമ്പിൽ എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ നമ്മുടെ കർമ്മരേഖയിൽ വേണം, മീസാനിൽ വേണം എന്നവർക്ക് തോന്നുന്നത്. റമദാനിൽ മാത്രമാണല്ലോ ഇബാദത്തുകൾ അധികരിപ്പിക്കണം എന്നവർക്ക് തോന്നുന്നത്. റമദാനിൽ മാത്രമാണല്ലോ ജീവിതം മുഴുവൻ നമ്മുടെ മുമ്പിലുള്ള അള്ളാഹുവിൻ്റെ കലാം അള്ളാഹുവിൻ്റെ കലാമാണ് എന്നും അത് പാരായണം ചെയ്യേണ്ടതാണ് എന്നും നമുക്ക് തോന്നുന്നത്. റമദാനിൽ മാത്രമാണല്ലോ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുമെന്നും നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് ചോദിക്കൂ, മയ്യദ്ഊനി ഫഅസ്തജീബ ലഹു, ദുആ ചെയ്യാനുള്ളവൻ അവൻ ചെയ്തുകൊള്ളൂ, അവന് ഞാൻ ഉത്തരം നൽകാൻ. മയ്യസ്അലുനി ഫഉഅതിയഹു, ആരെന്നോട് ചോദിക്കാനുണ്ട് അവന് ഞാൻ അതിൻ്റെ എന്താണോ അവൻ്റെ പ്രശ്നത്തിനുള്ള പരിഹാരം, അവൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം അത് ഞാൻ അവന് നൽകാം.
ഫഅഗ്ഫിറ ലഹു, ആരാണ് എന്നോട് പാപമോചനം ചോദിക്കാനുള്ളത് അവന് ഞാൻ പാപങ്ങളിൽ നിന്നുള്ള വിടുതൽ നൽകാം എന്ന് അള്ളാഹു പറയുന്നത് റമദാനിൽ മാത്രമാണല്ലോ നമുക്ക് ഓർമ്മ വരുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിശ്വാസികളെ, അങ്ങനെ റമദാനിൽ മാത്രം അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന, റമദാനിൽ മാത്രം ജീവിക്കുന്ന ആളുകളായി ഒരിക്കലും നമ്മൾ മാറിക്കൂടാ. റമദാനിൽ നമ്മൾ നേടിയെടുത്ത നന്മകൾ മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹുവിനെ അറിയുക എന്നത്, റബ്ബിനെ ശരിക്കും മനസ്സിലാക്കുക എന്നത്, ശരിയായ ആദർശം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ ഹൃദയത്തിലും കർമ്മങ്ങളിലും കത്തിജ്വലിച്ച് നിൽക്കുക എന്നത് അതിൻ്റെ ഒന്നാമത്തെ പടിയാണ്. അള്ളാഹുവിനെ റമദാനിൽ മാത്രം നമ്മൾ അറിഞ്ഞാൽ പോരാ, അള്ളാഹുവിനെ ശരിക്കും മനസ്സിലാക്കേണ്ട രൂപത്തിൽ നമ്മൾ ജീവിതത്തിലുടനീളം ഉൾക്കൊള്ളണം. സദാ നമ്മുടെ ജീവിതത്തിൽ റബ്ബിൻ്റെ കൽപ്പനകൾ ഉണ്ടാകണം. റമദാനിൽ നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു. വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും പാരായണം ചെയ്ത ആളുകളുണ്ടാകാം. ഒന്നിലധികം തവണ വിശുദ്ധ ഖുർആൻ ഖത്മ് ചെയ്ത ആളുകളുണ്ടാകാം. ഖിയാമുല്ലൈലിലും തറാവീഹിലും ഒക്കെയായി നമ്മൾ ഇമാമിൻ്റെ പുറകിൽ നിന്ന് എത്രയോ വിശുദ്ധ ഖുർആൻ സൂക്തങ്ങൾ നമ്മൾ കേൾക്കുകയുണ്ടായി. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിക്കണം, എവിടെയാണ് വിശുദ്ധ ഖുർആനിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അള്ളാഹുവിനോടല്ലാതെ മറ്റാരോടെങ്കിലും ഇബാദത്തുകൾ സമർപ്പിക്കണം എന്നൊരു വാചകം നമ്മൾ കണ്ടത്? വിശുദ്ധ ഖുർആൻ മുഴുവൻ നമ്മൾ പാരായണം ചെയ്തിട്ട് എവിടെയാണ് എത്രയോ പ്രവാചകന്മാർ അങ്ങേയറ്റം പ്രയാസത്തിൽ അകപ്പെട്ടു പോയ സന്ദർഭങ്ങളിൽ പോലും റബ്ബന എന്ന്, യാ റബ്ബി എന്ന്, അള്ളാഹുവേ എന്ന് അല്ലാതെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രയോ ഹദീസുകൾ നമ്മൾ കേൾക്കുകയുണ്ടായി. പ്രവാചക ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അള്ളാഹുവിനോടല്ലാതെ മറ്റേതെങ്കിലും വ്യക്തികളോടോ ശക്തികളോടോ ഏതെങ്കിലും ആശയങ്ങളോടോ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അർപ്പിക്കേണ്ട ആരാധനകൾ, ഇബാദത്തുകൾ സമർപ്പിക്കുന്ന പ്രവാചകനെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് അതിനുത്തരം. വിശുദ്ധ ഖുർആൻ മുഴുവൻ നമുക്ക് പരിശോധിക്കാം, തിരുഹദീസുകൾ മുഴുവൻ നമുക്ക് പരിശോധിക്കാം. തൗഹീദ് എന്നത് എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്ന, ഒരു മനുഷ്യൻ്റെ പരലോകത്തിൻ്റെ ജയവും പരാജയവും നിശ്ചയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡമാണ്. അതിലൊരു വെള്ളം ചേർക്കലും അതിലൊരു വിട്ടുവീഴ്ചയും ഒരു കാലത്തുമില്ല, ഒരു സമൂഹത്തിലുമില്ല, ഒരു പരിതസ്ഥിതിയിലുമില്ല. വിശുദ്ധ ഖുർആനിൽ എത്രയോ മുൻകാല സമൂഹങ്ങളുടെ ചരിത്രം അള്ളാഹു ഉദ്ധരിക്കുന്നു. ഖുർആൻ പണ്ഡിതന്മാർ പറയുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് വരും ഖുർആനിക ചരിത്രങ്ങൾ എന്നാണ്. ഖുർആനിക ചരിത്രങ്ങൾ ഉന്നയിക്കുന്നതിന് പിന്നിലുള്ള, ഉദ്ധരിക്കുന്നതിന് പിന്നിലുള്ള താല്പര്യം ഒന്നു മാത്രമാണ്, തൗഹീദ് എന്നത് പഠിപ്പിക്കുക, തൗഹീദിന് വിരുദ്ധമായ ശിർക്ക് അതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തുക, തൗഹീദ് അംഗീകരിക്കുകയും അത് ജീവിതത്തിൽ പുലർത്തുകയും ചെയ്ത ആളുകൾക്കുള്ള പ്രതിഫലങ്ങൾ വിവരിക്കുക. അതുമല്ലെങ്കിൽ തൗഹീദിന് വിരുദ്ധമായി പ്രവാചകന്മാർ നിർവഹിച്ച ആ പ്രബോധന ദൗത്യത്തിന് വിലങ്ങുതടിയായി നിന്ന ആളുകൾക്കുണ്ടായ ശിക്ഷകളെയും പരിണിത ഫലങ്ങളെയും കുറിച്ച് മനുഷ്യർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇതല്ലാതെ ഖുർആനിക ചരിത്രങ്ങൾക്ക് പിന്നിൽ മറ്റൊരു ലക്ഷ്യമില്ല എന്നല്ല, ഖുർആൻ മുഴുവനും ഈ ലക്ഷ്യത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ളത്. ജീവിതത്തിൽ ആദർശത്തിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. ജീവിതത്തിലുടനീളം റബ്ബിനു മാത്രം ഇബാദത്ത് ചെയ്യുക എന്നതിൻ്റെ പ്രാധാന്യം നമ്മൾ ജീവിതത്തിൽ തിരിച്ചറിയണം. റമദാൻ എന്നത് ഒരു മാതൃകയാക്കി ഇനിയും ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ സൽക്കർമ്മങ്ങളിൽ പരമാവധി ഏർപ്പെടാൻ ഇഖ്ലാസോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയോടുകൂടി അതിനനുസൃതമായി ജീവിതം ചിട്ടപ്പെടുത്താൻ നമ്മൾ ആവും വിധം പരിശ്രമിക്കണം. ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിക്കപ്പെട്ടു, ഇമാം അഹ്മദ് ജീവിതത്തിൽ അത്രയേറെ പരീക്ഷണങ്ങൾ അനുഭവിച്ച ഇമാം അഹ്മദ് ആദർശത്തിനു വേണ്ടി ശരിയായ വിശ്വാസം പ്രഖ്യാപിച്ചു എന്നതിൻ്റെ പേരിൽ 3 ഖലീഫുമാർ മഅ്മൂനും മുഅ്തസിമും വാസിഖും മാറി മാറി സിംഹാസനത്തിലേറിയപ്പോൾ പീഡിപ്പിച്ച ഇമാം അഹ്മദ് മാസങ്ങളോളം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് പോലും ജീവിതത്തിൽ പരസ്യമായി പറഞ്ഞാൽ പോലീസ് പിടിക്കുമെന്ന പേടിയിൽ ഒളിച്ചു കഴിഞ്ഞ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാമു അഹ്ലി സുന്ന, ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട ഇമാം അഹ്മദിനോട് ഒരു മനുഷ്യൻ ചോദിച്ചു, മതാ യജിദുൽ അബ്ദു തഹമർ റാഹ, എപ്പോഴാണ് ഒരു ആശ്വാസത്തിൻ്റെ ആസ്വാദനം ഒരു അടിമയ്ക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്? അഥവാ ഈ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഒരുപാട് സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു, ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കുന്നു, പ്രബോധന ദൗത്യങ്ങൾ നിർവഹിക്കുന്നു, ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു, എപ്പോഴാണ് ഇനിയൊന്ന് ആശ്വസിക്കുക, എപ്പോഴാണൊന്ന് റാഹത്ത് കിട്ടുക? ഇമാം അഹ്മദിൻ്റെ മറുപടി, ഇദാ വദഅ ഖദമഹു ഫിൽ ജന്ന, സ്വർഗത്തിൽ ആദ്യമായി നമ്മുടെ കാൽപാദങ്ങൾ പതിക്കുമ്പോൾ അപ്പോഴാണ് നമുക്ക് ആശ്വാസത്തിനുള്ള വക കണ്ടെത്താൻ കഴിയുന്നത്. അതുവരെ ആശ്വാസത്തിനുള്ള സമയമല്ല. അതുവരെ ആ ആഖിറത്തിൽ വിജയിക്കാനുള്ള, ഈ ദുനിയാവെന്ന പരീക്ഷയിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ വിജയിക്കാനുള്ള നെട്ടോട്ടം തന്നെയാണ് ഓരോ മനുഷ്യനും നിർവഹിക്കേണ്ടത്. അവിടെ സുഖമായി കിടന്നുറങ്ങാനുള്ള സ്ഥലമല്ല എന്നും ദുനിയാവ് നാളെ ആഖിറത്തിലേക്കുള്ള വിത്തുകൾ പാകാനുള്ള, നാളെ ആഖിറത്തിൽ വിളവ് കണ്ട് സന്തോഷിക്കാൻ പാകത്തിൽ ഇവിടെ അള്ളാഹുവിന് വേണ്ടിയുള്ള സമർപ്പണങ്ങൾ ചെയ്യാനുള്ള, ദീനിനു വേണ്ടിയുള്ള സംഭാവനകൾ ചെയ്യാനുള്ള, നാളെ പരലോകത്ത് നമ്മുടെ കർമ്മരേഖയിൽ നമുക്ക് കണ്ട് സന്തോഷിക്കാൻ കഴിയുന്ന സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടാനുള്ള നിലമാണ് എന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നത് കാണാം. അത് വലിയൊരു പാഠമാണ്. ദുനിയാവിനെയും ആഖിറത്തിനെയും ശരിയായി മനസ്സിലാക്കുക എന്നത് ഒരു വിശ്വാസി ബുദ്ധിമാനാണ് എന്നതിൻ്റെ തെളിവാണ്. ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാണ് പ്രവാചകരെ എന്ന ചോദ്യത്തിന്, സ്വഹാബിയുടെ ചോദ്യത്തിന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടിയും ഇതായിരുന്നു: അക്സറുഹും ലിൽ മൗതി ദിക്റൻ വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദൻ. ഏറ്റവും കൂടുതൽ താൻ തൻ്റെ ആയുസിൻ്റെ അവധിയെക്കുറിച്ച്, അതിൻ്റെ അവസാനത്തെക്കുറിച്ച് അഥവാ മരണത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചിന്ത വെച്ച് പുലർത്തുകയും വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദൻ, അതിനുശേഷം ഉള്ള ജീവിതത്തിന് വേണ്ടി ഏറ്റവും നന്നായി പരിശ്രമിക്കുകയും ചെയ്യുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്നതാണ് പ്രവാചക വചനം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിനെ ആ നിലക്ക് ഉപയോഗപ്പെടുത്താനും നാം ചെയ്യുന്ന സ്വീകരിക്കപ്പെടുന്ന സൽക്കർമ്മങ്ങളുമായി റമദാനിനെ വിട്ടുപിരിയാനും ജീവിതത്തിലുടനീളം ഇലാഹി ബോധം വെച്ച് പുലർത്തി അള്ളാഹുവിനോടുള്ള തഖ്വ ജീവിതത്തിലൊരു കൈമുതലാക്കി നാളെ പരലോകത്ത് റബ്ബിനെ കണ്ടുമുട്ടാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനോടുള്ള തഖ്വ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ നമ്മളെല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അദ്ദേഹത്തിന് മുമ്പിൽ ഒരാവശ്യവുമായി വന്ന മനുഷ്യന് കുറച്ച് ദീനാറുകൾ ദാനം ചെയ്യാൻ കൽപ്പിച്ചു. ആ ദീനാറുകൾ, ഉപ്പയുടെ ദീനാറുകൾ ആവശ്യക്കാരന് കൊടുത്ത ശേഷം ഇബ്നു ഉമർ റളിയല്ലാഹുവിൻ്റെ മകൻ ഉപ്പയോട് പറഞ്ഞു, യാ അബതാ തഖബ്ബലല്ലാഹു മിൻക, എൻ്റെ ഉപ്പ അള്ളാഹു നിങ്ങളിൽ നിന്ന് ഇത് സ്വീകരിക്കട്ടെ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി, ലൗ അലിംതു അന്നല്ലാഹ തഖബ്ബല മിന്നി സജ്ദതൻ വാഹിദ, അള്ളാഹു സുബ്ഹാനഹു വതആല ഞാനെന്ന അടിമയിൽ നിന്ന് എൻ്റെ എത്രയോ അധികം സുജൂദുകളിൽ നിന്ന് ഒരു സുജൂദ് സ്വീകരിച്ചു എന്നെനിക്ക് മനസ്സിലായാൽ, ഔ സദഖത ദിർഹമിൻ വാഹിദ്, ഞാൻ കൊടുത്ത എത്രയോ സ്വദക്കകളിൽ നിന്ന് ഒരു ദിർഹമിൻ്റെ സ്വദക്ക, ഒരു ദിർഹം ഞാൻ ചെലവഴിച്ചത് അള്ളാഹു സ്വീകരിച്ചു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, ലം യകുൻ ഗായിബുൻ അഹബ്ബു ഇലയ്യ മിനൽ മൗത്ത്, പിന്നെ എനിക്ക് മരണത്തെക്കാളധികം പ്രിയമുള്ള മറ്റൊന്നുമില്ല. അഥവാ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് അള്ളാഹു സ്വീകരിക്കുക എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ ആദം നബി അലൈഹിസ്സലാമിൻ്റെ രണ്ടു മക്കൾ തമ്മിലുള്ള മനുഷ്യ ചരിത്രത്തിലെ ആദ്യത്തെ കൊലപാതകം വിവരിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറയുന്നത് കാണാം, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്ന, തഖ്വ പാലിക്കുന്ന മുത്തഖീങ്ങളിൽ നിന്നാണ് അള്ളാഹു എന്തും സ്വീകരിക്കുക. ജീവിതത്തിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ആ ബോധമുള്ളവരിൽ നിന്നാണ് അള്ളാഹു കർമ്മങ്ങൾ സ്വീകരിക്കുക. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് എത്ര പ്രധാനപ്പെട്ടൊരു വാചകമാണ്. നമ്മളിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന ഈ സൽക്കർമ്മങ്ങൾ മുഴുവൻ അള്ളാഹു സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അതിനുവേണ്ടിയാണ് നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് ശേഷം നമ്മുടെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകളൊക്കെയും ഉണ്ടാകേണ്ടത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമയും കൂടി കഅബ പുനരുദ്ധാരണം നിർവഹിച്ചതിന് ശേഷം അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണല്ലോ, റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. ഏത് സൽക്കർമ്മങ്ങൾ ചെയ്താലും അതിനുശേഷം മരണം വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട പ്രാർത്ഥനയാണ് അള്ളാഹുവെ അത് സ്വീകരിക്കണമേ എന്ന പ്രാർത്ഥന. വിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളെന്ന് പേരുള്ള സൂറത്തുൽ മുഅ്മിനൂനിലെ വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില, അവർ ചെലവഴിക്കുകയും ഒരുപാട് നന്മകൾ ചെയ്യുകയും ചെയ്യുന്ന സത്യവിശ്വാസികളെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ ഹൃദയങ്ങൾ വഖുലൂബുഹും വജില, അപ്പോഴും അവരുടെ ഹൃദയങ്ങൾ ഭയപ്പാടുള്ളതായിരിക്കും എന്ന് വിശദീകരിക്കുന്നിടത്ത് ഈ ആയത്ത് പാരായണം ചെയ്തപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എന്തുകൊണ്ടാണ് അവരുടെ ഹൃദയങ്ങൾ ഇപ്പോഴും പേടിച്ചരണ്ടിരിക്കുന്നത്? എന്താണ് അവരുടെ ഭയത്തിന് പിന്നിലുള്ള കാരണം? അവർ ജീവിതത്തിൽ, മുൻകാല ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ഓർത്താണോ? അവർ വ്യഭിചാരം നിർവഹിച്ചിട്ടുണ്ട്, അവർ മോഷ്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തിന്മകൾ നിർവഹിച്ചിട്ടുണ്ട്, ഇതുകൊണ്ടാണോ അവർക്കിപ്പോഴും മനസ്സിൽ പേടിയുള്ളത്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല സിദ്ദീഖിൻ്റെ മകളെ, അല്ല, അവരുടെ പേടി അതിനെക്കുറിച്ചൊന്നുമല്ല. എത്രയോ കർമ്മങ്ങൾ ചെയ്താലും ഒരു കൂമ്പാരം പോലെ സൽക്കർമ്മങ്ങളുമായി നാളെ റബ്ബിൻ്റെ മുന്നിൽ എത്തിയാലും അവരുടെ പേടി വഹും യഖാഫൂന അല്ല യുഖ്ബല മിൻഹും, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാകുമോ ഇല്ലയോ എന്നിടത്താണ് പേടി. എത്രയോ പ്രാവശ്യം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഒരുപാട് കർമ്മങ്ങൾ ചെയ്ത് നാളെ പരലോകത്തെത്തുന്ന ആളുകൾ ആരാണ് യഥാർത്ഥ ദരിദ്രൻ പാപ്പർ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്ന ഹദീസിൽ സ്വഹാബിമാർ പറഞ്ഞു, നമ്മൾ പാപ്പരായി ഗണിക്കാറുള്ളത് സമ്പത്തൊന്നുമില്ലാത്ത, ജീവിതത്തിൽ ആസ്തികളൊന്നുമില്ലാത്ത, മൻ ലാ ദിർഹമ ലഹു വലാ ദീനാർ വലാ മതാ, ജീവിതത്തിൽ മറ്റ് സാധന സാമഗ്രികളൊന്നുമില്ല, സമ്പത്തൊന്നുമില്ല, പൈസയൊന്നുമില്ലാത്ത ആളുകളെയാണ് സാധാരണ നമ്മൾ സമൂഹത്തിൽ പാപ്പരായി ഗണിക്കാറുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തി കൊടുത്തു, അല്ല, യഥാർത്ഥത്തിലുള്ള പാപ്പർ അങ്ങേയറ്റം നശിച്ച മനുഷ്യൻ നാളെ പരലോകത്ത് ഒരുപാട് സൽക്കർമ്മങ്ങളുമായി വരുന്നതാണ്. യഅ്തി ബിസ്വലാത്തിൻ വസിയാമിൻ വസകാത്ത്, അവന് നിസ്കാരമുണ്ടാകും, നോമ്പുണ്ടാകും, അതുപോലെ തന്നെ സക്കാത്ത് ഒക്കെ നിർവഹിച്ചിട്ടുണ്ടാകും, അഥവാ ഒരുപാട് സൽക്കർമ്മങ്ങൾ. പക്ഷേ അപ്പോഴാണ് വയഅ്തി ഖദ് ശതമ ഹാദാ, ജീവിതത്തിൽ അവൻ ആക്ഷേപിച്ച, അവൻ പരിഹസിച്ച മനുഷ്യൻ അപ്പോഴവിടെ ഉണ്ടാകും. വദറബ ഹാദാ, അവൻ അന്യായമായി ആക്രമിച്ച മനുഷ്യൻ. വസഫക ദമ ഹാദാ, അവൻ അന്യായമായി ചോര ചിന്തിയ മനുഷ്യൻ, ഇവരൊക്കെ അവിടെ ഉണ്ടാകും. വഖദഫ ഹാദാ, മറ്റൊരാളെക്കുറിച്ച് ദുരാരോപണം ഉന്നയിച്ചു, അനാവശ്യമായി അയാളെക്കുറിച്ച് പലതും പറഞ്ഞു പരത്തി, അങ്ങനെ നമ്മുടെ അക്രമം നേരിട്ട, നമ്മളാൽ മർദ്ദിതരായ പിന്നെ അക്രമത്തിനിരയായ ആളുകളൊക്കെയും അവിടെ ഹാജരാകും. അവസാനം അവിടെ സംഭവിക്കുക ഫയുഅ്താ മിൻ ഹസനാതിഹി, അയാളുടെ നന്മകളിൽ നിന്ന്, അയാളുടെ നിസ്കാരത്തിൽ നിന്ന്, പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ റമദാൻ അടക്കമുള്ള സൽക്കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ ആക്രമിച്ച, നമ്മൾ പരിഹസിച്ച, നമ്മൾ പരദൂഷണം പറഞ്ഞ, നമ്മൾ അന്യായമായി ഒരാളുടെ സമ്പത്ത് ഭുജിച്ചിട്ടുണ്ടെങ്കിൽ, അയാൾ നമ്മൾ ഒരാളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തിയിട്ടുണ്ടെങ്കിൽ, അയാളിലേക്ക് നമ്മുടെ സൽക്കർമ്മങ്ങൾ എടുത്തു കൊടുക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അവസാനം അതെല്ലാം തീർന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് പിന്നെ നമ്മളും അയാളും തമ്മിലുള്ള ഈ ബാധ്യതകൾ വീട്ടാൻ നമ്മുടെ സൽക്കർമ്മങ്ങൾ തികയാതെ വന്നാൽ അവസാനം അയാളുടെ തിന്മകൾ നമ്മുടെ മേൽ ചാർത്തപ്പെടുകയും തുമ്മ തുരിഹ ഫിന്നാർ, നരകത്തിലേക്ക് എറിയപ്പെടുകയും ചെയ്യും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ മുഴുവൻ നിഷ്ഫലമായി പോകുന്ന അവസ്ഥ, നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അതിൻ്റെ ഒരു ഉപകാരവും നാളെ നമുക്ക് ലഭിക്കാതെ പോകുന്ന അവസ്ഥ, നാളെ റബ്ബിൻ്റെ അടുക്കൽ സ്വീകരിക്കാതെ പോകുന്ന അവസ്ഥ, അത് നമ്മൾ പേടിക്കുക തന്നെ വേണം. ജീവിതത്തിലുടനീളം നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ സ്വീകരിക്കാനുള്ള പ്രാർത്ഥന അള്ളാഹുവിനോട് നമ്മൾ നിർവഹിക്കുക തന്നെ വേണം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാം, ഒരു മനുഷ്യന് അയാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായ പ്രാർത്ഥനയായി ഞാൻ മനസ്സിലാക്കിയൊരു പ്രാർത്ഥനയുണ്ട്. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അൻഫഉ ദുആ, ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഉപകാരം കിട്ടുന്ന പ്രാർത്ഥന നിസ്കാരങ്ങൾക്ക് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുവേ, നിന്നെ ഓർക്കാൻ നീ എന്നെ സഹായിക്കണമേ, നിനക്ക് നന്ദി ചെയ്യാൻ നീ എന്നെ സഹായിക്കണമേ, വഹുസ്നി ഇബാദതിക്, നിനക്ക് നല്ല രൂപത്തിൽ ഇബാദത്ത് ചെയ്യാൻ നീ എന്നെ സഹായിക്കണമേ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ റമദാനിൽ ഇവിടെ ഈ ജാമിഉൽ കൗസറിൽ ഇവിടെ ഇഅ്തികാഫിനായി നമ്മൾ ഒരുമിച്ച് കൂടിയത് നമ്മളുടെ ആരുടെയും മേന്മ കൊണ്ടല്ല. സമൂഹത്തിൽ നമ്മളെക്കാൾ കൂടുതൽ ഒഴിവ് സമയമുള്ള ആളുകളുണ്ട്, സമൂഹത്തിൽ നമ്മളെക്കാൾ കൂടുതൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്, സമൂഹത്തിൽ നമ്മളെക്കാൾ കൂടുതൽ ആരോഗ്യമുള്ള ആളുകളുണ്ട്, സമൂഹത്തിൽ നമ്മളെക്കാൾ കൂടുതൽ നന്മകളിൽ ഏർപ്പെടാൻ അള്ളാഹു അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്ത ആളുകളുണ്ട്. പക്ഷേ അവരെക്കാൾ ദുർബലരായ, ഒരുപക്ഷെ പല വിഷയത്തിലും അവരെക്കാൾ കുറഞ്ഞുപോയ ആളുകൾ നമ്മളിവിടെ എത്തിച്ചേർന്നെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന രസതന്ത്രം അത് മറ്റൊന്നുമല്ല, അത് അള്ളാഹു നമുക്ക് നൽകിയ അവസരം എന്നതാണ്. അള്ളാഹു നമുക്ക് നൽകിയ തൗഫീഖ് ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് സൽക്കർമ്മങ്ങൾ കൂടുതൽ ഏർപ്പെടാൻ കഴിയുന്നത്. ആ തൗഫീഖിനെ അള്ളാഹുവിനോട് വീണ്ടും ചോദിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് ഈ പ്രാർത്ഥന നിർവഹിക്കുന്ന ദൗത്യം. ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. റമദാനിന് ശേഷവും നമ്മുടെ ജീവിതത്തിൽ ഈ റമദാൻ നൽകിയ പാഠങ്ങൾ നിലനിർത്താൻ നമ്മൾ പരിശ്രമിക്കണം. ഇബ്നു റജബ് അൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാം, ഒരു മനുഷ്യന് അള്ളാഹു റമദാൻ നൽകിക്കഴിഞ്ഞാൽ അതിനർത്ഥം അയാൾ അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിൽ നിന്ന് സ്വതന്ത്രനാക്കാനുള്ള വലിയൊരു ഭാഗ്യം, സൗഭാഗ്യം അയാളുടെ മുമ്പിൽ എത്തിച്ചു കൊടുത്തു എന്നതാണ്. റമദാൻ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അയാളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നു, യാമൻ അഅതഖഹു മൗലാഹു മിന്നാർ, നരകത്തിൽ നിന്ന് അള്ളാഹു സ്വതന്ത്രമാക്കിയ അല്ലയോ മനുഷ്യ, ഇയ്യാക അൻ തഊദ ബഅദ അൻ സിർത ഹുർറൻ ഇലാ റിഖിൽ ഔസാർ, അള്ളാഹു നിന്നെ സ്വതന്ത്രമാക്കിയതിനു ശേഷം വീണ്ടും റമദാനിന് ശേഷം വീണ്ടും അടിമത്തത്തിൻ്റെ മറ്റു പല തിന്മകളുടെയും അടിമകളായി, മറ്റു പല ആശയങ്ങളുടെയും അടിമകളായി, ജീവിതത്തിൽ പല വിധത്തിലുള്ള ശിർക്കുകളുടെയും ബിദ്അത്തുകളുടെയും അടിമകളായി, ആദർശ വൈരുദ്ധ്യത്തിൻ്റെ അടിമകളായി പിന്നെ വീണ്ടും അടിമത്തത്തിലേക്ക് നിങ്ങൾ തിരിച്ചു പോകരുത്. അള്ളാഹു നല്ലൊരു അവസരം നൽകി സ്വതന്ത്രമാക്കി നിങ്ങൾ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചു, ഇനി വീണ്ടും ജീവിതത്തിൻ്റെ അടിമകളായി നിങ്ങൾ മാറിത്തീരരുത് എന്ന് ഇബ്നു റജബ് അൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാം. ആ ഒരു പാഠം നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങനെ ജീവിതത്തിൽ ബുദ്ധിമാനായി നല്ല രൂപത്തിൽ നാളെ പരലോകത്തെ കൃത്യമായി മനസ്സിലാക്കി ഈ ലോകത്തെയും പരലോകത്തെയും താരതമ്യം ചെയ്ത് പഠിച്ച് എന്താണോ നമ്മൾ ജീവിതത്തിൽ നിർവഹിക്കേണ്ട ദൗത്യങ്ങൾ അത് നിർവഹിച്ച്, ബാധ്യതകൾ നിർവഹിച്ച്, സ്രഷ്ടാവിനോടും സൃഷ്ടികളോടുമുള്ള ബാധ്യതകൾ നിർവഹിച്ച് നാളെ പരലോകത്ത് വിജയിക്കുന്ന ആളുകളിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ഈ ഇഅ്തികാഫിൻ്റെ കാലയളവിൽ ഒരുപാട് പിന്നെ സംഭാവനകളും ഒരുപാട് നല്ല നല്ല സംരംഭങ്ങളിലേക്കുള്ള പിരിവുകളും മറ്റും നമ്മൾ ഈ പള്ളിയിൽ തന്നെ അഭിമുഖീകരിക്കുകയുണ്ടായി. അവിടെ അതൊക്കെ ഉള്ളപ്പോഴും തന്നെ നമ്മുടെ ഈ വിജ്ഞാന സ്ഥാപനം, ഈ ഒരു വലിയ മഹത്തായ സ്ഥാപനം JAMIA AL HIND AL ISLAMIYYA എന്ന് പറയുന്ന ഈ സ്ഥാപനം, അതിനുവേണ്ടിയുള്ള സംഭാവനയുടെ സൗകര്യങ്ങളും അവിടെയുണ്ട്. നമ്മൾ കാര്യമായി ശ്രദ്ധിച്ച് റമദാനിൻ്റെ ഈ അന്ത്യഘട്ടങ്ങളിൽ അവസാനത്തെ ഈ വെള്ളിയാഴ്ചയിൽ ജാമിഅ അൽ ഹിന്ദിനു വേണ്ടി, നമ്മുടെ ഈ സ്ഥാപനത്തിന് വേണ്ടി നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരുപാട് അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കിത്തരുന്നതിന് നിമിത്തമാക്കിയ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഈയൊരു വിജ്ഞാന ഗോപുരത്തിനു വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി നമ്മൾ ഈ സ്ഥാപനത്തിന് വേണ്ടി നൽകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും സിഹത്തും സലാമത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാൻ ഉപയോഗപ്പെടുത്തിയ ആളുകളിൽ, ലൈലത്തുൽ ഖദ്ർ നേടിയെടുത്ത ആളുകളിൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യ അനുസരിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. اللهم انصر إخواننا المسلمين في كل مكان. اللهم انصر إخواننا المستضعفين في كل مكان. اللهم انصر إخواننا المسلمين في فلسطين. ربنا اغفر وارحم وأنت خير الراحمين. والحمد لله رب العالمين.